നമസ്കാരം. ഇത് ഓണക്കാലമാണ്. മലയാളിയുടെ ക്ഷേമസങ്കല്പത്തിനൊത്ത്, കേരളത്തിൻ്റെ ക്ഷേമ പദ്ധതികൾക്കൊത്ത് കേരളത്തെ വികസനത്തിൻ്റെ പാതയിലേക്ക് നയിക്കുന്ന ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. എല്ലാ ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിട്ട് ജി എസ് ടിയുടെ തിരക്കിലേക്കുള്ള ഓട്ടത്തിലാണെന്നറിയാം. എങ്കിലും ഈ ഓണക്കാലത്ത്, പ്രത്യേകിച്ച് സർക്കാരിൻ്റെ അഞ്ചാം ഓണമാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലത്ത് ഈ ഓണത്തെക്കുറിച്ചുള്ള ആദ്യ കാഴ്ചപ്പാടെന്ത്?
ഓണം കേരളത്തെ സംബന്ധിച്ച് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ഉത്സവമാണ്. അത് പഴമയുടെ ആ നന്മയും പുതിയ കാലത്തേക്കുള്ള പ്രതീക്ഷകളും ഒരേപോലെ കൺവെർജ് ചെയ്യുന്നൊരു സമയമാണ് വാസ്തവത്തിൽ. ഓണം നമ്മുടെ കമ്പോളത്തിൽ ഏറ്റവും സജീവമാവുന്ന ഒരു സമയമാണ്. എല്ലാ കമ്പനികളുടെയും അൻപത് ശതമാനത്തിലെത്തി, പ്രത്യേകിച്ചും നമ്മുടെ ഈ ദൈനംദിനം ഉപയോഗിക്കുന്ന അല്ലാതുള്ള ഇപ്പം മൊബൈൽ ഫോണ്, ഇലക്ട്രോണിക്സ്, അല്ലെങ്കിൽ അതേപോലെ ഓട്ടോമൊബൈൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം, തുണി ഏറ്റവും കൂടുതൽ ചെലവഴിക്കപ്പെടുന്നൊരു സമയമാണ് ഓണം. എല്ലാ സംസ്ഥാനത്തിലും ഇതുപോലെ കാർഷിക ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാർക്കറ്റ് മാർക്കറ്റ് ടൈമുണ്ട്. അപ്പോൾ ഓണം പണ്ടത്തെ പോലെ ഓണത്തിന് ഓണം വന്നാലൊരു ഓണക്കോടി കിട്ടും, ഓണം വന്നാൽ എല്ലാ ദിവസവും സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാം, പായസം വെക്കാം എന്നുള്ള സ്ഥിതിയൊന്നും അല്ല കേരളത്തിലിപ്പോൾ. ആ തരത്തിലുള്ള ജീവിത സാഹചര്യം നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ഭക്ഷണത്തിൻ്റെ കാര്യവും സൗകര്യങ്ങളുടെ കാര്യമൊക്കെ ആയാൽ ഓണത്തിന് തുല്യമാണെന്ന് പറയാം. പക്ഷേ ഇത് നൽകുന്ന ഒരു സമാധാനം, ഉത്സവത്തിൻ്റെ മൂഡ്, ബന്ധുക്കളെല്ലാം ഒരുമിച്ച് വരിക എന്ന് പറയുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം അതിനും മാറ്റം വരുന്നുണ്ട്, വീഡിയോ കോളിൽ തന്നെ <laughs> വരിക എന്നൊക്കെയുള്ള സ്ഥിതിയിലേക്ക് വരുന്നുണ്ട്. എങ്കിലും ഇതൊരു ആയിരക്കണക്കിന് വർഷം മുമ്പുള്ളൊരു സംസ്കാരത്തിൻ്റെ, ഒരു നാടിൻ്റെ തുടർച്ചയുടെ, ഈ നാടിൻ്റെ ഏറ്റവും വലിയ തുല്യതയുടെ ആ സങ്കല്പമുണ്ട് കേരളത്തിൽ. ഇപ്പോൾ ഇടതുപക്ഷത്തിന് ശക്തിയുണ്ട്, ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിന് നേരത്തെ മുതലേ ഒരു വേരോട്ടമുണ്ട്. അതിനടിസ്ഥാനം എല്ലാവരും ഒന്നുപോലെയാണ്. മാവേലിയുടെ കാലത്ത് അങ്ങനെ ആയിരുന്നു. മാവേലിയുടെ ജീവിതം എന്ന് പറയുന്ന ഒരു മിത്താണ്, ഒരു പ്രതീകമാണ്. അപ്പോൾ എല്ലാവർക്കും തുല്യമായി ജീവിക്കാൻ കഴിയുന്ന, കള്ളവും ചതിയൊന്നും ഇല്ലാത്ത ഒരു കാലം, അതായത് ഈ ചാതുർവർണ്ണ വ്യവസ്ഥയുടെ കാലം വരുന്നതിന് മുമ്പുള്ളൊരു കാലം നമുക്കുണ്ടായിരുന്നു, അത്രയും തുല്യമായി എന്നാണ് ചരിത്രം നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സങ്കല്പങ്ങളാണ്. അതിനകത്ത് സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് എല്ലാ മേഖലയിലും ഈ പ്രവർത്തനങ്ങളെ ആക്ടിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. അവർക്കൊരു ദുരിതവും ബുദ്ധിമുട്ടും വരരുത്. എല്ലാ വ്യവസായങ്ങൾക്കും എല്ലാ ജീവനക്കാർക്കും ചെറിയ വരുമാനമുള്ളവർക്കും വലിയ വരുമാനമുള്ളവർക്കും എല്ലാം അവർക്ക് സുഭിക്ഷമായ കാര്യങ്ങൾ വേണം. കമ്പോളം ഉണരുകയും വേണം. കമ്പോളം ഉണർന്നാലല്ലേ ആക്ടിവിറ്റി എല്ലാ മേഖലയിലും. സർക്കാർ ചെയ്യുന്നത് കുറച്ച് മേഖലയ്ക്ക് മാത്രമല്ലേ ജീവനക്കാർ പറ്റുള്ളൂ. ഇപ്പോൾ തന്നെ നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ, ചാനലുകളും പത്രങ്ങളും ഏറ്റവും കൂടുതൽ അഡ്വർടൈസ്മെൻറ്റ് കിട്ടുന്നൊരു സ്ഥലം ഇത് സമയം ഇതാണ്. അപ്പോൾ വാസ്തവത്തിൽ ഓണക്കാലം അങ്ങനെ നിറവിൻ്റെ ഒരു സമയമായിരിക്കണം. ഈ അഞ്ചാമത്തെ ഓണം ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ആഘോഷിക്കുമ്പോൾ വളരെ വലിയ പ്രതിസന്ധികളിൽ കൂടിയാണ് ഈ ഗവൺമെൻറ് വന്നത്. പക്ഷേ ആ പ്രതിസന്ധി വരുമാനം നമ്മൾ വെട്ടിക്കുറച്ചത് ഒരിക്കലും ജനങ്ങൾക്ക് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് പിന്നെ ഈ ബുദ്ധിമുട്ടെന്ന് ഞാൻ പറയുന്നത്? കിട്ടാനുണ്ടായിരുന്ന ഒരു അൻപതിനായിരം കോടി കോടി രൂപ ഒരു വർഷം കിട്ടാനുള്ളത് വെട്ടിക്കുറയ്ക്കപ്പെട്ടു. എന്നിട്ടും ശ്വാസം മുട്ടി നമ്മൾ പോയില്ല, മുങ്ങിത്താന്നില്ല. അപ്പോൾ ഇതിനേക്കാൾ എത്രയോ കൂടുതൽ വരണമായിരുന്നു. അപ്പോൾ ഈ ഞങ്ങളുടെ സർക്കാരിൻ്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇല്ലാത്ത എത്രയോ പുതിയ കാര്യങ്ങൾ കേരളത്തിൽ വന്നു, എത്രയോ നിക്ഷേപങ്ങൾ വന്നു. വിഴിഞ്ഞ പദ്ധതി ലോകത്തെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്നായി, പത്ത് തുറമുഖങ്ങളിലൊന്നായി അതിൻ്റെ കാരിയിങ് കപ്പാസിറ്റിയിൽ കണ്ടെയ്നർ വരുന്ന കാര്യത്തിലൊക്കെ ഇപ്പം വരുമെന്നുള്ള ഉറപ്പാണ്. ഇപ്പം തന്നെ വളരെ വലിയ ക്വാണ്ടിറ്റിയാണ് ഈ ദിവസങ്ങളിൽ വന്നത്. ഇത് വാസ്തവത്തിൽ ഈ ഈ കഴിഞ്ഞ നാല് വർഷം കൊണ്ടുള്ള ഏറ്റവും കൂടുതൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നതാണ്. റോഡുകൾ, നല്ല സ്കൂളുകൾ, ആശുപത്രികൾ, ഇത് മാത്രമല്ല പല കാര്യങ്ങളും വന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്തു. അപ്പോൾ ഓണം എങ്ങനെയാണെന്ന് എല്ലാവരും ചോദിക്കും. പത്രക്കാരും പത്രപ്രവർത്തകരും എന്നോട് ചോദിക്കാറുണ്ട്, മറ്റുദ്യോഗസ്ഥന്മാർ, ഞങ്ങളുടെ മറ്റ് സഹമന്ത്രിമാർ, പാർട്ടി പ്രവർത്തകരൊക്കെ ചോദിക്കാറുണ്ട്, മുന്നണിക്കാർ. ഓണം എങ്ങനെ കടന്നു പോകും? രണ്ട് പ്രധാന പ്രശ്നങ്ങൾ സമയങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് ഓണവും മറ്റൊന്ന് മാർച്ചും. മാർച്ച് മുപ്പത്തൊന്നും വലിയ സ്പെൻഡിങ് വേണം, എല്ലാ കണക്കുകളും അക്കൗണ്ടും എല്ലാം. അതുപോലെ തന്നെ ഇരുപതിനായിരം കോടി, ഇപ്പോൾ കണക്കെടുക്കുമ്പോൾ ഇരുപതിനായിരം ഇരുപത്തൊന്നായിരം കോടിയെങ്കിലും ഒരു ഔട്ട്ഫ്ലോ ഉണ്ടാവുന്ന മാസമാണിത്. അപ്പോൾ അത് എല്ലാ കാര്യവും നമ്മൾ പറഞ്ഞത് എല്ലാ കാര്യവും ജോഡിച്ച് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് പോകണം. അതുകൊണ്ട് നല്ല തയ്യാറെടുപ്പ് ആണ് നമ്മളെപ്പോഴും ഓണത്തിന് പ്ലാൻ ചെയ്യുക, മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്യും. നന്നായി കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഒരു പണ്ടൊക്കെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, നമ്മളൊക്കെ സ്റ്റുഡൻസ്, നിങ്ങളൊക്കെ സ്റ്റുഡൻസ് ആയിരിക്കുമ്പോൾ ഞങ്ങളുള്ളപ്പോഴും ധാരാളം സമരങ്ങൾ കാണും. ഓണവുമായി ബന്ധപ്പെട്ടിട്ട് പല സ്ഥലത്തും പട്ടിണി സമരങ്ങൾ, സത്യാഗ്രഹം, ബോണസ് കിട്ടിയില്ല, ശമ്പളം കിട്ടിയില്ല.
ഓണവുമായി ബന്ധപ്പെട്ട് പട്ടിണി സമരങ്ങളുടെ
ഇത് ശമ്പളം നേരിട്ട് കൊടുക്കേണ്ട സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാം ശമ്പളം കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തൊരു ഘട്ടം കൂടിയാണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മളെല്ലാം ആലോചിക്കേണ്ടതാണ്. കെ എസ് ആർ ടി സിക്ക് ഇപ്പോൾ ഏതൊരു തർക്കം പറയുന്നുണ്ടോ?
K S R T C
അത് നിരന്തരമായി അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ അവർക്കൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ പെൻഷന്, ശമ്പളത്തിന് ഉൾപ്പെടെ അത് എപ്പോഴും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം നമ്മൾ ഈ മേഖലയെല്ലാം സ്ട്രീം ലൈൻ ചെയ്തില്ലെങ്കിൽ കേരളം ഇതേപോലെ, ഞാൻ പറയുന്നത് K S R T C മാത്രമൊന്നുമല്ല, മുഴുവൻ മേഖല, നമ്മുടെ ആശുപത്രികൾ, സ്കൂളുകൾ ഒക്കെ നമ്മളിതുപോലെ ചെയ്യുന്നത് എല്ലാ സ്ഥലത്തും ചെയ്യുന്നില്ല. കുട്ടികളാണെങ്കിൽ പകുതിയായി കുറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ധാരാളം പ്രശ്നങ്ങൾ, ജനസംഖ്യ കുറയുന്നു, നാളെ പർച്ചേസിംഗ് പവർ കുറയും. ഇപ്പം മൂന്ന് ആറ് ലക്ഷം പേരാണ് നമ്മളൊക്കെ, ഞാൻ പറഞ്ഞൊരു പത്ത് പതിനഞ്ചോ ഇരുപത് വർഷം മുമ്പ് ജനസംഖ്യ നമ്മൾ ഞങ്ങളൊക്കെ ഉള്ളപ്പോഴും, നിങ്ങൾ ഞങ്ങളുടെ ജൂനിയേഴ്സാണ്, നിങ്ങളുള്ളപ്പോഴും ഇപ്പം മൂന്ന് ലക്ഷം പേരേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ധാരാളം പ്രശ്നങ്ങൾ കേരളം അഭിമുഖീകരിക്കാൻ പോകുക. അതിപ്പോൾ അത്ര മനസ്സിലാവില്ല. ഒരു പത്ത് വർഷം കഴിയുമ്പം കമ്പോളത്തിൽ ജോലിയുള്ള ആളുകളുടെ എണ്ണം ഇപ്പോൾ ഉള്ളതിൻ്റെ പകുതിയാവും, അധ്വാനിക്കാൻ കഴിവുള്ളവരുടെ എണ്ണം കുറവാകും. ഇതൊരു വളരെ സീരിയസ് ആയ പ്രശ്നം. എന്നാൽ പുതിയ സാഹചര്യത്തിൽ നേരിടാനും പറ്റും.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടക്കം മുതൽ ഇങ്ങോട്ട് ഈ പ്രതിപക്ഷം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആവശ്യം അല്ലെങ്കിൽ ആക്ഷേപം എന്ന് പറയുന്നത് കടക്കണിയിലേക്ക് കേരളം മുങ്ങിത്താഴാൻ പോവുകയാണ്. ആ ഒരു ആക്ഷേപത്തെ അതിജീവിച്ചോ?
അതിജീവിച്ചെന്ന് മാത്രമല്ല, കഴിഞ്ഞ മുപ്പതോ നാൽപ്പതോ വർഷത്തെ കണക്കാണ് ഞാൻ എടുത്തത്. അതിനു മുമ്പ് എടുത്താലും അങ്ങനെ ആയിരിക്കും. ഈ ഓരോ അഞ്ച് വർഷവും നമ്മൾ കടമെടുക്കുന്ന കണക്കും നമ്മുടെ ഗ്രോത്തും നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഗ്രോത്ത്. ഓരോ പ്രാവശ്യം ഓരോ അഞ്ച് വർഷം കൊണ്ടും നയൻറ്റി പെർസെൻറ്റ് അല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് ഇരട്ടിക്കും.
ഒരു ഒരു നൂറ് കോടി ഉണ്ടായിരുന്ന ഇരുന്നൂറ് കോടിയാവും, നാനൂറ് കോടി, അങ്ങനെയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ വരുമാനവും വർദ്ധിക്കും, ശമ്പളം മുപ്പത് വർഷം മുമ്പുള്ള ശമ്പളത്തിന് എത്ര ഇരട്ടിയായപ്പം ഇൻഫ്ലേഷൻ വർദ്ധിക്കും, വിലക്കയറ്റം വർദ്ധിക്കും, ഇങ്ങനെയാണ് ഗ്രോത്ത്. അങ്ങനെ നോക്കുമ്പം കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ കടത്തിൻ്റെ വളർച്ച നോക്കിയാൽ ഏറ്റവും കടം വർദ്ധിക്കുന്നത് കുറഞ്ഞത്, ഏറ്റവും കടത്തിൻ്റെ ആ വളർച്ച കുറഞ്ഞ ഘട്ടം ഇതാണെന്ന് കാണാം. ഞാൻ ആഗ്രഹിച്ചിട്ട് കുറഞ്ഞാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം എന്താ, നമുക്ക് കിട്ടേണ്ടത് വെട്ടിക്കുറച്ചിട്ടാണ്. പക്ഷേ ആ വെട്ടിക്കുറച്ചിട്ട് നമ്മൾ മാനേജ് ചെയ്തു. ഞാൻ ആ മൂന്ന് ഗവൺമെൻറ്റുകളുടെ കണക്ക് പറയാം. വി എസ് ഗവൺമെൻറ്റിൻ്റെ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ആരംഭിച്ചപ്പോൾ എൺപതിനായിരം കോടിയായിരുന്നു സ്റ്റേറ്റിൻ്റെ, എൺപത്താറായിരം സംതിങ്, റൗണ്ട് ഫിഗർ പറഞ്ഞു, എൺപത്താറായിരം കോടിയായിരുന്നു കടം. അതിന്ന് തോമസ് ഐസക്കിൻ്റെ ധനകാര്യമന്ത്രി അദ്ദേഹം ചുമതലയേറ്റെടുത്ത ഒന്നാം പിണറായി സർക്കാർ ഉമ്മൻചാണ്ടിക്ക് ശേഷം വന്നപ്പോൾ ഒരു ലക്ഷത്തി അമ്പത്താറായിരമായി. ഈ എൺപതിനായിരത്തിലധികം വരുന്നത് ഒരു ലക്ഷത്തി അമ്പത്താറായിരമായി. ഒരു ലക്ഷത്തി അമ്പത്താറായിരം ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം ഇരുപതിനാണ് ഞങ്ങൾ വരുന്നത്. ആ ഏപ്രിൽ തൊട്ടുള്ളത് ഞങ്ങളുടെ സമയമാണ്. ആ സമയമായപ്പോൾ സ്റ്റേറ്റിൻ്റെ ആകെ കടം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം കോടിയായിരുന്നു. എല്ലാം ഏകദേശം ഇരട്ടിയല്ലേ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം കോടി അപ്പോൾ ഉണ്ടായിരുന്നത് അഞ്ച് വർഷം തികയുമ്പോൾ എത്ര ആവണം? ഒരു അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം കോടി അല്ലെങ്കിൽ ആറ് ലക്ഷം ആവണം. പക്ഷേ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നാല് ലക്ഷത്തി എഴുപതിനായിരം അപ്പുറം ആവില്ല ഈ വർഷം കൂടെ കഴിയുമ്പം. അത്രയ്ക്കും നമ്മൾ കുറച്ചു. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി രൂപ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് ബോറോയിങ്ങിൻ്റെ ആ അനുവദിക്കുന്നത് കുറച്ചു. പലതരത്തിലാണ് കിഫ്ബി ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സംസ്ഥാനത്തിൻ്റെ ഇതാക്കി. കിഫ്ബി ഇപ്പോൾ ചെയ്യുന്നത് മുഴുവൻ നല്ലൊരു മോഡലായിരുന്നു. കിഫ്ബി കൊണ്ടുവന്ന് ബഡ്ജറ്റിന് പുറത്ത് ഒരു ലോങ് ടൈം ലോൺ എടുത്തിട്ട് പതുക്കെ പതുക്കെ അടയ്ക്കാം. പക്ഷേ ഇപ്പോൾ ഓരോ വർഷത്തെയും പ്ലാനിൽ ഏകദേശം പതിനായിരം കോടി രൂപയ്ക്ക് അധികം സംസ്ഥാന ബഡ്ജറ്റിൽ നിന്ന് കൂടി കൊടുക്കേണ്ടി വരികയും കൂടി ചെയ്തു. ഇതാണ് ഒന്നാം പിണറായി സർക്കാർ രണ്ടാം പിണറായി സർക്കാർ വരുമ്പോഴത്തേക്കും ഇത്തരം ചില കാര്യങ്ങളിൽ വന്ന കേന്ദ്രത്തിൻ്റെ നിലപാടുകളും അങ്ങനെ ഉണ്ടായിട്ട് അത് കൂടാതെയും വെട്ടിക്കുറച്ച് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടിയാണ് കുറച്ചത്. അപ്പോൾ കടക്കണിയിലേ അല്ല, കേരളത്തിൻ്റെ കഴിഞ്ഞ അമ്പത് വർഷക്കാലത്തെ ചരിത്രത്തിൽ ഏറ്റവും കടത്തിൻ്റെ വളർച്ച കുറഞ്ഞൊരു സമയം കൂടിയാണ്. എന്നാൽ ചിലവ് നമ്മൾ കുറച്ചിട്ടുണ്ടോ എന്ന് കൂടെ നോക്കണം. അങ്ങനെയാണല്ലോ ഞാൻ ബഡ്ജറ്റിൽ പറഞ്ഞു രണ്ട് ലക്ഷം രണ്ട് ട്രില്യണിലേക്ക് ഇപ്പോൾ എത്തും ഈ വർഷം എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ടു ട്രില്യൺ എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം കോടി. ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത് ഇപ്പോൾ ഇതുവരെയുള്ള ചരിത്രത്തിൽ, ഞങ്ങളുടെ മുമ്പുള്ള ചരിത്രത്തിൽ ഏറ്റവും അവസാനം ഗവൺമെൻറ്റുകളായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ചിലവാക്കുക. ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി വെച്ചാണ് ശരാശരി ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഒരു വർഷം ചിലവാക്കി, ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി. രണ്ടാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് അത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടിയിലേക്കായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്രയും കട്ടിങ് വന്നിട്ട് സെൻട്രൽ ഡെവല്യൂഷനും കുറഞ്ഞു. ഇന്ത്യക്ക് താഴോട്ട് തരുന്ന ഒരു രൂപ നൂറ് രൂപ താഴെ കൊടുക്കുമ്പോൾ അതിനകത്ത് മൂന്ന് രൂപ തൊണ്ണൂറ്റിരണ്ട് പൈസയായിരുന്നു പത്താം ധനകാര്യ കമ്മീഷൻ സമയത്ത്. അത് കുറഞ്ഞു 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 വന്നു. ഇപ്പോൾ ഒരു രൂപ തൊണ്ണൂറ്റിരണ്ട് പൈസയേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നേരത്തെ കിട്ടുന്നതിൻ്റെ പകുതിയേ ഉള്ളൂ. അത് ആ പകുതി എന്ന് പറയുമ്പോൾ ഒരു രൂപ ഒരു രൂപ തൊണ്ണൂറ്റിരണ്ട് പൈസ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇരുപത്തേഴായിരം കോടിയാണ്. അപ്പോൾ അതിൻ്റെ ഇരട്ടി കിട്ടണം. അത് ഉൾപ്പെടെ വെട്ടിക്കുറച്ചു. ജി എസ് ടി വന്നതോടുകൂടി നമ്മുടെ നികുതി വരുമാനം വലിയ തോതിൽ ബാധിച്ചു. കാരണം സംസ്ഥാനത്തിന് വലിയ ക്ഷീണം എല്ലാ സംസ്ഥാനങ്ങൾക്കും. ഇപ്പോഴും ജി എസ് ടിയുടെ പ്രശ്നമുണ്ട്. എന്നിട്ടും നമ്മൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടിയിലേക്ക് സ്പെൻഡിങ് എത്തിക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞാൽ ഈ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ, ഞാൻ പറയുന്നത് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു കാര്യങ്ങൾ നോക്കുന്ന ആളുകളാണ്. ധനകാര്യമന്ത്രി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കൂടെ ഖജനാവ് സൂക്ഷിക്കുന്ന ആളാണ്, അല്ലാതെ എൻ്റെ ഖജനാവല്ല ഞാൻ സൂക്ഷിക്കുന്നത്. ഞാനല്പം പിടിച്ച് ചിലവാക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് അങ്ങേയറ്റം എത്താനാ, പൊളിഞ്ഞു പോകരുത് ഭാവിയിലേക്ക്. ഇപ്പോഴത്തേക്ക് മാത്രമല്ല, ഈ അഞ്ച് വർഷം തികയ്ക്കുന്ന മാത്രമൊന്നും അല്ല എൻ്റെ ജോലി. എൻ്റെ അല്ല, ഏതൊരു മന്ത്രിയും മുഖ്യമന്ത്രി ആയാലും മന്ത്രിമാരുടെയും ജോലി അഞ്ച് വർഷത്തേക്കല്ല, ഭാവിയിലേക്ക് നോക്കാനാണ്.
കേരളത്തെ മുന്നോട്ട് കേരളത്തെ കേരളത്തിലെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ്. ഈ വിദ്യാർത്ഥി സമരങ്ങളിലൂടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയൊക്കെ എത്തിയ ഒരു നേതാവെന്ന നിലയിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഈ ധനവകുപ്പ് ചെലവഴിക്കുന്ന തുകയുടെ കാര്യത്തിൽ ഈ കഴിഞ്ഞ കാലത്ത് അത് കിഫ്ബിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും അതിനപ്പുറത്തേക്കുള്ള കാര്യം, സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യവും, എങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിക്കായി ഉന്നമനത്തിനായി നേരത്തെ തന്നെ താങ്കൾ പറഞ്ഞു കുട്ടികളുടെ എണ്ണം കുറയുന്നൊരു സാഹചര്യമുണ്ട്, വിദ്യാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് നമ്മളൊരു നിയന്ത്രണം വെക്കണം, അങ്ങനെ ചർച്ചകളൊക്കെ പല തോതിൽ നടക്കുന്നുണ്ട്.
ഇൻവെസ്റ്റ്മെൻറ്റിന് നിയന്ത്രണം വെക്കണമെന്നല്ല, അതിനെ എങ്ങനെ കൂടുതൽ വിദ്യാഭ്യാസ മേഖലയെ എങ്ങനെ കൂടുതൽ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കണം എന്നാണ്. അതിൻ്റെ പലതരത്തിലുള്ള ചിന്തകൾ വരുന്നുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ ചിലവ് റവന്യൂ ചിലവാണ്. കേരളത്തിൻ്റെ കണക്കെടുത്താൽ ഇപ്പോൾ ഏകദേശം നമ്മുടെ റവന്യൂ വരുമാനത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് നൂറ് ശതമാനത്തോളം ശമ്പളം എല്ലായിടത്തോടും കൊടുക്കുകയാണ്. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രൊപ്പോർഷനാണെന്ന് എല്ലാവരും പറയും. പക്ഷേ നമ്മൾ ആ കൊടുക്കാനുള്ളത് കൊടുക്കും. അത് പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും അധികമായിരിക്കും. ആകെ റവന്യൂ വരു വരുമാനത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം നൂറ് ശതമാനമാണ്. എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്താൽ അതിനേക്കാളും കൂടും. അതെത്ര കാലം ശക്തിയാകും എന്നുള്ളത് വേറൊരു വിഷയമാണ്. പക്ഷേ അതെല്ലാം നമ്മൾ ഇതെല്ലാം ഉള്ളപ്പോഴും ഡി എയുടെ കാര്യമൊക്കെ പ്രതിപക്ഷ രാഷ്ട്രീയം പറഞ്ഞെങ്കിലും മഹാ മഹാഭൂരിപക്ഷം ജീവനക്കാർക്കും അറിയാം ഈ സർക്കാർ ആയതുകൊണ്ടാണ് ശമ്പള പരിഷ്കരണം കൊടുത്തത്. ഒന്നാം സർക്കാർ ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചു. ഇപ്പം ഞങ്ങൾ വന്നത് രണ്ടാം പിണറായി സർക്കാർ തുടർച്ചയായി വന്നതുകൊണ്ടാണ് ശമ്പള പരിഷ്കരണം കൊടുത്തത്. യു ഡി എഫ് ആണെങ്കിൽ കൊടുക്കുമായിരുന്നില്ല പഴയ ചരിത്രം അനുസരിച്ച്. അപ്പോൾ അത്രയും ചിലവെടുത്ത് നമ്മൾ പോകുന്നുണ്ട്. അതിനകത്ത് അൻപത് ശതമാനത്തിലധികം സ്കൂൾ നമ്മുടെ എഡ്യൂക്കേഷനാണ്, മഹാഭൂരിപക്ഷം സ്കൂൾ എഡ്യൂക്കേഷനാണ്. അത്രയും പണം നമ്മൾ നോൺ പ്ലാൻ എന്ന് പറയും. പ്ലാനിൽ നല്ല സ്കൂളുകളും കെട്ടിടങ്ങളും യൂണിവേഴ്സിറ്റികളൊക്കെ വരുന്നതിനകത്ത് പല പദ്ധതികളുണ്ട്. കിഫ്ബിയുടെ കുറേ പദ്ധതികളുണ്ട്, ഇതല്ലാതെ ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ പദ്ധതികളുണ്ട്. അതുകൊണ്ടെന്താ ഇപ്പോൾ വന്ന ഗുണം, ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി വന്നു. ഇപ്പോൾ ഇവിടെ യൂണിവേഴ്സിറ്റിക്കകത്ത് ആകെ കലക്കാൻ ശ്രമിക്കുന്ന, ഇപ്പം വളരെ ഉത്തരവാദിത്തമുള്ള പദവി വഹിക്കേണ്ട ഗവർണറുടെ ഓഫീസിനെ പറ്റി ഉൾപ്പെടെ സ്ഥിരമായി സുപ്രീം കോടതി പോകേണ്ടി വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ നല്ല നിലവാരമായി. നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് ധാരാളം പോകുന്നുണ്ട്. പോകുന്നു എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടല്ല കാണേണ്ടത്, പോസിറ്റീവായിട്ടാണെന്ന് ഞാൻ പറയും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ കൊക്കാടോ കൊട്ടാരക്കരയോ കോഴിക്കോട്ടോ അല്ലെങ്കിൽ തെമ്മലയോ ഉള്ള കുട്ടികൾക്ക് പോകാൻ പറ്റുന്നെങ്കിൽ അവർക്ക് ഏപ്പോടായതുകൊണ്ടാണ്, അത്ര നല്ല വിദ്യാഭ്യാസം ആയതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ആ ഒഴുക്ക് കുറച്ചിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെ സ്റ്റാർട്ടപ്പുകൾ, പുതിയ കമ്പനികൾ, പുതിയ സ്ഥാപനങ്ങൾ, വിഴിഞ്ഞം പോലുള്ള അടിസ്ഥാന സൗകര്യ പദ്ധതി വന്നപ്പോൾ കൂടുതൽ എംപ്ലോയ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയ്ക്ക് നല്ല പ്രാധാന്യം കൊടുക്കാനാണ് ഇപ്പോൾ സയൻസ് സയൻസ് പാർക്കുകളും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും അതുപോലുള്ള പുതിയ സംവിധാനങ്ങളും എത്രയോ പുതിയ എഡ്യൂക്കേഷൻ ഹൈ എൻഡ് റിസർച്ചിന് പറ്റുന്ന സ്ഥാപനങ്ങളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. അത് കൂടുതൽ തുടരും. അത് അതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഭാവി. വിജ്ഞാനം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുകയും ലോകത്തെ തന്നെ ഇത്തരം കാര്യങ്ങളുടെ കേന്ദ്രമായി വരികയും ചെയ്യുക എന്നുള്ളതാണ്.
ഈ കഴിഞ്ഞ ബജറ്റിൻ്റെ കാലത്ത് ഉന്നയിച്ച അല്ലെങ്കിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട വിഷയം തെരഞ്ഞെടുപ്പ് ബജറ്റ് എന്നാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ സംസാരിക്കുമ്പോൾ അങ്ങ് ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ കൂടുതൽ ചെലവഴിക്കേണ്ട ഒരു ധനമന്ത്രി കൂടിയാണോ?
തെരഞ്ഞെടുപ്പ് ബജറ്റെന്ന് അവർ പറഞ്ഞെങ്കിലും അതിനകത്തൊരു കാര്യമുണ്ടല്ലോ, വളരെ നല്ല ബജറ്റെന്നില്ല അതിനർത്ഥം. തെരഞ്ഞെടുപ്പിനാണല്ലോ ഏറ്റവും നല്ല, നിങ്ങൾ കടകൾ പറയും വിൻഡോ ഡ്രസ്സിങ്, കടകളിൽ ഏറ്റവും നല്ല ഷോ കാണിക്കുന്നത് ഈ ഉത്സവ ഓണക്കാലത്തൊക്കെയാണ്, എല്ലാ കടയിലും ആകർഷിക്കണം. എന്നാലും തെരഞ്ഞെടുപ്പിന് വരുന്ന ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവാണെന്ന് ആ പറഞ്ഞതിനർത്ഥം. ഇത് നടപ്പിലാക്കാനല്ല, പക്ഷെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ എല്ലാ. ഞാനൊരു കാര്യം പറയാം, ഞാൻ ഈ ബഡ്ജറ്റ് ഞാൻ കൺസർവേറ്റീവായിട്ട് പറയുന്ന ഒരാളാണ്. ഞാൻ ചുമ്മാതെ അങ്ങ് പ്രഖ്യാപനം നടത്തുന്നത് വിശ്വസിക്കുന്നില്ല. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രത്യേകത അത്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമെന്ന് ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ഈ ഗവൺമെൻറ്റും അങ്ങനെയാണ്, പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ സാധാരണ പറയാറില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ബഡ്ജറ്റ് ആണെന്ന് പറഞ്ഞാൽ തന്നെ പോസിറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ അതിനകത്ത് അനൗൺസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ആ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇനിയും അത്തരം കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ പറ്റും. ഈ ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സഹായിച്ചത്. എപ്പോഴും ഈ ഒരു ആൾ ചെയ്തു, പിന്നെ തകർത്തു, പിന്നെ നാറാണത്ത് ഭ്രാന്തൻ്റെ പോലെയാണല്ലോ നേരത്തെ L D F U D F. അപ്പോൾ ഈ തുടർച്ച ഒരു സഹായമായിട്ടുണ്ട്. കുറച്ച് ബാധ്യത വന്നിട്ടുണ്ട്. വലിയ കാര്യങ്ങൾ അനൗൺസ് ചെയ്തതിൻ്റെയൊക്കെ നടത്തിയെടുക്കാനുള്ള ഉത്തരവാദിത്വം രണ്ടാം ഗവൺമെൻറ് വന്നിട്ടുണ്ട്. അത് അതുള്ളപ്പോൾ തന്നെ അത് നടത്താൻ പറ്റിയെന്നുള്ളത്, ഇതുവരെ എത്താൻ പറ്റിയെന്നുള്ളത് ചെറിയ കാര്യമില്ല. ഇനി അങ്ങോട്ട് വാസ്തവത്തിൽ കേരളത്തിന് ഏറ്റവും നല്ലതായിരിക്കും തുടർച്ച വീണ്ടും ഇത് തുടരാൻ പറ്റുന്നത്. കാരണം ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്, ഒരു മുന്നണിയെ സംബന്ധിച്ച് പൂർത്തീകരിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ കൂടുതൽ കിട്ടും. ഇപ്പോൾ കുറേയേറെ കാര്യങ്ങൾ വന്നു. അത് ചെയ്യുക എന്നുള്ളത് കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ബഡ്ജറ്റുകൾക്കും അത് പറ്റിയിട്ടുണ്ടെന്ന് എൻ്റെ വിചാരം.
ഈ ഓണക്കാലത്ത് ഡൽഹി യാത്രയിലാണ് ജി എസ് ടി അടക്കമുള്ള വലിയ വിഷയങ്ങളുണ്ട്. എന്താണ് സംസ്ഥാനത്തിൻ്റെ പ്രതീക്ഷ?
ഡൽഹിയിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോകുന്നത് ഈ ജി എസ് ടി സംബന്ധിച്ചുള്ള ചില പുതിയ നിരക്കുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ പോയിരുന്നു. ഈ കഴിഞ്ഞ വർഷം ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ കണക്കിനേക്കാളും ആറായിരത്തി മുന്നൂറ് കോടി അവർ കുറച്ചു. ആറായിരത്തി മുന്നൂറൊക്കെ വലിയ തുകയാണ് സംസ്ഥാനത്തെ സംബന്ധിച്ച്. അതിന് തിരിച്ച് കിട്ടണം എന്ന് പറയാനായിട്ട് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററെ കണ്ടു. ഇപ്പോഴത്തെ പ്രശ്നം അതല്ല, ജി എസ് ടിയിലെ എല്ലാ ഇനങ്ങൾക്കും സ്ലാബുകളൊക്കെ മാറ്റി കുറച്ചു. കുറയ്ക്കാനുള്ള പ്രപ്പോസലുണ്ട്. ചർച്ച ചെയ്ത് ഞങ്ങളാണ് അംഗീകരിക്കേണ്ടത്. ടെക്നിക്കലി ടെക്നിക്കലി ഞങ്ങൾ ജി എസ് ടി കൗൺസിലാണെന്ന് പറയുമ്പോഴും കേന്ദ്ര പ്രധാനമന്ത്രി പറഞ്ഞതും ബി ജെ പിക്ക് നല്ല ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് അത് നടക്കും. ഞങ്ങൾ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഈ വില കുറയ്ക്കാനായിട്ട് ടാക്സ് കുറയ്ക്കുന്നത് പറയുന്നത് നല്ലതാണ്. അത് ഏറ്റവും സാധാരണക്കാർക്ക് ഗുണം കിട്ടുന്ന ഐറ്റങ്ങൾക്കൊക്കെ. ഏറ്റവും സാധാരണക്കാർക്ക് ഗുണമെന്ന് പറഞ്ഞാൽ പിന്നെ രണ്ട് കോടിയുടെ കാറും പിന്നെ രണ്ട് ലക്ഷത്തിൻ്റെ ഒരു ലക്ഷത്തിൻ്റെ ഫോണും ഒന്നുമല്ല. എന്നാൽ ഏറ്റവും സാധാരണക്കാർക്ക് കിട്ടുന്ന കാര്യത്തിൽ നല്ലതാണ്. അത് പക്ഷേ അവർക്ക് തന്നെ കിട്ടണം. ഇപ്പോൾ സിമെൻറ്റിൻ്റെ മുപ്പത് രൂപ കുറയുമെന്ന് വെച്ചു. ഈ മുപ്പത് രൂപ സിമെൻറ്റിന് വില കുറയണം. പക്ഷേ ഇപ്പോൾ തന്നെ കമ്പനികൾ വില കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. സാധാരണ മുമ്പൊക്കെ ഈ കുറയ്ക്കുന്നതെല്ലാം ടാക്സ് കുറയുമ്പം വില കൂട്ടി കമ്പനികൾ ലാഭം അടിക്കും. രണ്ടാമത്തെ കാര്യം, സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വരുമാനം വലിയ തോതിൽ കുറയും. കേരളത്തിന് മാത്രം ഒമ്പതിനായിരം എണ്ണായിരം മുതൽ പതിനായിരം കോടി വരെ ഒരു വർഷം കുറയാം. ഈ വർഷം അങ്ങോട്ട് ഈ നടപ്പിലാക്കുകയാണെങ്കിൽ നാലായിരം അയ്യായിരം കോടി കുറയും. ഇതെങ്ങനെ നടപ്പിലാക്കും? ഈ പണം കിട്ടിയിട്ടാണ് ഏറ്റവും സാധാരണക്കാരന് എസ് എച്ച് എ ചികിത്സ കൊടുക്കുന്നത്, വീട് കൊടുക്കുന്നത്, റോഡ് കൊടുക്കുന്നത്, മെഡിക്കൽ കോളേജിന് ആവശ്യമായ പൈസ കൊടുക്കുന്നത്, സ്കൂളിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഈ പണമെല്ലാം കുറഞ്ഞ് ടാക്സ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ അധ്യാപകന് ശമ്പളം കിട്ടണ്ടേ? അപ്പോൾ ഈ സംസ്ഥാനങ്ങളുടെ വരുമാനം പ്രൊട്ടക്റ്റ് ചെയ്യണം കേന്ദ്ര ഗവൺമെൻറ്. ഇതും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ചർച്ചകൾ നടക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ ഡൽഹിക്ക് പോകുന്നുണ്ട്. അടുത്ത ആഴ്ച ഡൽഹിയിൽ രണ്ട് ദിവസം ഇതിൻ്റെ ഓണത്തിൻ്റെ തലേന്നൊക്കെ മീറ്റിംഗാണ്. അത് ശക്തമായ കാര്യങ്ങൾ ഞങ്ങൾ ഉന്നയിക്കും. പിന്നെ ലോട്ടറിയുടെ കാര്യത്തിനകത്തും വലിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ലോട്ടറിയുടെ ശതമാനം ഇപ്പോൾ ഇരുപത്തെട്ട് ശതമാനമാണ് ടാക്സ്, അത് നാൽപ്പത് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചു. അങ്ങനെ വന്നാൽ ലോട്ടറി ഇക്കണോമിക്കലാവില്ല. ഒന്നര ലക്ഷത്തിലധികം ആളുകൾ ജീവിക്കുന്നൊരു മേഖലയാണ് ലോട്ടറി.
മേഖലയാണ്
എല്ലാ മേഖലയിലും ലോട്ടറി വലിയ തോതിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഗവൺമെൻറ്റിന് അതിൽ നിന്ന് മൂന്ന് ശതമാനത്തിൽ താഴെയേ ഉള്ളൂ ഇൻകം. യഥാർത്ഥത്തിൽ ഒന്നര ലക്ഷം പേർക്ക് ജീവിക്കാൻ സഹായമാണ്. പിന്നെ കിട്ടുന്ന പണം മൊത്തം പൂൾ ചെയ്ത് ഈ ടാക്സും ഇവരുടെ ഏജൻറ്റ് കമ്മീഷനും കഴിഞ്ഞാൽ മൊത്തം ആളുകൾക്ക് തന്നെ പോവില്ലേ? കാരണം ഗവൺമെൻറ് ലോട്ടറി ആയതുകൊണ്ട് വേറൊന്നും ചെയ്യാൻ പ- കൃത്യതയാണ്.
ഈ പൊതുപ്രവർത്തകരുടെ ഓണം. എങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്ന കൂട്ടത്തിലാണോ അതോ പൊതുരംഗത്ത് തന്നെയാണോ സജീവമായി?
പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഓണം ഓണത്തിൻ്റെ സന്തോഷമൊക്കെ ഉണ്ട്. വീട്ടിൽ ഓണത്തിന് ഒന്ന് കൂടുക എന്നുള്ളതൊക്കെ ഉണ്ട്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇപ്പം എൻ്റെ അമ്മ ഉണ്ടായിരുന്നു ഇപ്പോൾ മൂന്നാല് നാല് അഞ്ച് വർഷമായി അമ്മ മരിച്ചിട്ട്. എല്ലാവരും ആ ദിവസങ്ങളിൽ വീടുകളിലെത്തുക എന്നുള്ളൊരു പദമുണ്ട്, അല്ലെങ്കിൽ ആ ദിവസം അടുത്ത ദിവസം എത്തും. അപ്പോൾ പരസ്പരം എല്ലാവരും പോകും. പിന്നെ പണ്ടത്തെ പോലെ എല്ലാവരും കൂടി മറ്റു ബന്ധുക്കളും എല്ലാം കൂടുന്ന തരത്തിലേക്കുള്ള സൗകര്യങ്ങൾ കുറഞ്ഞു വരും. എല്ലാവരും പുതിയ പുതിയ കുടുംബങ്ങളായാലും ഓണത്തിന് വീട്, നമ്മുടെ പിന്നെ വീട് അല്ലെങ്കിൽ നമ്മുടെ പ്രായമുള്ളവർ, പിന്നെ എൻ്റെ അച്ഛനും അമ്മയില്ല, പക്ഷേ സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, പിന്നെ ഭാര്യയുടെ അച്ഛനും അമ്മയും വീട്ടുകാരുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് പോകും. പക്ഷേ സമയത്തിൻ്റെ പരിമിതി ഉണ്ടാവും. ഓണത്തിന് പൊതുപ്രവർത്തകർക്ക് ഇപ്പം ഇപ്പോൾ കണ്ടില്ലേ തിരുവോണം ഔട്ടോ അല്ല പിന്നെ ഉത്രാടത്തിന് അന്ന് വരെ ഡൽഹിയിലാണ് ഇപ്രാവശ്യം.
ഉത്രവും തിരുവോണവും ആ
തിരുവോണത്തിന് ഒരു ഒരു ദിവസം അവിടെ നിന്നിട്ട് പിന്നെ അടുത്ത ദിവസം നിന്നിട്ട് പരിപാടിയാണ്. പൊതുപ്രവർത്തകർ ഞാൻ പറഞ്ഞ മന്ത്രിമാരും എം എൽ എമാരും മാത്രമൊന്നുമല്ല, സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരും എപ്പോഴും ജനങ്ങളുടെ ഇടയിലാണ്. അവർക്ക് ഓണം ജനങ്ങളുടെ ഇടയിലുള്ള ആഘോഷവും സന്തോഷമാണ്. പിന്നെ വീടിൻ്റെ കാര്യം കൂടി നോക്കണം, അല്ലെങ്കിൽ വീട്ടുകാർക്കും കുട്ടികൾക്കുമൊക്കെ പിന്നെ അവരുടെ കാര്യം കൂടി നോക്കുക എന്നുള്ളത് എല്ലാ പൊതുപ്രവർത്തകരുടെ ഉത്തരവാദിത്വമാണ്. അതിന് സമയപരിമിതി ഉണ്ടാകും, പക്ഷേ ആ ഉത്തരവാദിത്വം കുറേയൊക്കെ നിർവഹിക്കാൻ ശ്രമിക്കുന്നവരാണ് എല്ലാവരും എന്നെ വിചാരം.
പ്രേക്ഷകരോട് ഈ ഓണാശംസകളായി എന്താണ് പറയാനുള്ളത്?
ലോകത്ത് വലിയ മാറ്റങ്ങൾ വരികയും കേരളം തന്നെ വലിയ പുതിയ പുതിയ തലങ്ങളിലേക്ക് വളരുകയും ഉയരുകയും ചെയ്യുന്നൊരു ഘട്ടമാണ്. അതിന് ആ അത്തരമൊരു ഘട്ടത്തിൽ ഓണത്തിന് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഓണം ആവാൻ വേണ്ടിയിട്ട്, സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ വേണ്ടി എല്ലാ പ്രവർത്തനവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും പുരോഗതിയും ഉണ്ടാവുന്ന നാളുകളിലേക്ക് കടക്കാൻ ഈ ഓണം അതിനൊരു പ്രചോദനമാകട്ടെ. മാവേലി തമ്പുരാൻ വരുമെന്ന നമ്മുടെ സങ്കല്പം, മാവേലി തമ്പുരാൻ വരുമ്പം കഴിഞ്ഞ ഓണത്തിനേക്കാളും കഴിഞ്ഞ കാലത്തേക്കാളും കൂടുതൽ മെച്ചപ്പെട്ട തരത്തിലേക്ക് നമ്മുടെ ജീവിതം മാറുകയും ഓണം മാറുകയും ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാ ആശംസകളും ഓണാശംസകളും നേരുന്നു.
വളരെയധികം നന്ദി.